ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിൽ ഒരു സ്വഹാവി നാടുവിടാൻ വേണ്ടി തിരുദൂതന്റെ അരികിലേക്ക് വന്നു ഇസ്ലാമിക ചരിത്രത്തിൽ എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഒരു നാടുവിട്ട് ഇസ്ലാമിന്റെ പവിത്രത കൈവരിക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ തിരുദൂതരെ ഞാൻ നാടുവിടട്ടെയോ എന്ന് ചോദിച്ചപ്പോ തിരുദൂതൻ തിരിച്ചു ചോദിച്ച ചോദ്യം അഹയ്യ വാലിതാക്ക നിന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ നിന്റെ ഉമ്മയും വാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ ഉണ്ട് നബിയെ എന്ന് പറയുന്ന സമയത്ത് എങ്കിൽ തിരിച്ചുപോയി ആ മാതാപിതാക്കളോട് നല്ല നിലക്ക് നീ പെരുമാറണം അതാണ് നിന്റെ ഹിജിറ എന്ന് പഠിപ്പിച്ച ചരിത്രമാ ഇസ്ലാമിക ലോകത്ത് ആ ചരിത്രത്തെ മുൻനിർത്തി പണ്ഡിതന്മാര് പഠിപ്പിച്ച മറ്റൊരു വാക്കുണ്ട് സ്വന്തം മാതാപിതാക്കളെ നോക്കാൻ ആളില്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട പരിഗണനയും അവർക്ക് കൊടുക്കേണ്ട സ്നേഹവും കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ പരലോകത്തല്ലാഹു നമ്മളെ ചോദ്യം ചെയ്യും അഥവാ നമ്മൾക്ക് നാടുവിടണമെങ്കിൽ പോലും ആ മാതാപിതാക്കളുടെ തൃപ്തി ഉണ്ടാവണം ഇന്നത്തെ കാലഘട്ടത്തിൽ ഓരോരുത്തരും കുടുംബത്തെയും കുട്ടി ഒറ്റക്ക് താമസിക്കുമ്പോ അല്ലെങ്കിൽ കുടുംബത്തെയും കുട്ടി വിദേശത്തേക്ക് പോകുമ്പോ പോകണ്ട എന്നൊന്നും ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല സ്വന്തം ഭാര്യയെ നാലു മാസത്തിലധികം പിരിഞ്ഞിരിക്കാൻ പാടില്ല എന്ന ഹദീസെ ചില മക്കൾ പഠിച്ചിട്ടുള്ളൂ എന്നാൽ ആ മക്കളോട് നാലു മാസം വരെ ഭാര്യനെ പിരിഞ്ഞിരിക്കാൻ തെളിവുണ്ടെങ്കിൽ സ്വന്തം പെറ്റ ഉമ്മാനെയും വാപ്പാനേയും ഒരു രാത്രി പോലും പിരിഞ്ഞിരിക്കാൻ തെളിവില്ല ഞാനില്ലെങ്കിലും എന്റെ പോരായ്മ അറിയിക്കാത്ത എന്റെ ഭാര്യ എന്റെ ഉമ്മയെയും വാപ്പയെയും നോക്കും എന്ന ബോധം ഓരോ ആൺമക്കൾക്കും ഉണ്ടെങ്കിൽ മാത്രമേ ജീവിത ആവശ്യത്തിന് വേണ്ടി പോലും നാടുവിടാൻ ഇസ്ലാം അനുവാദം നൽകിയിട്ടുള്ളൂ അങ്ങനെ ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും സ്വന്തം മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം ഏറ്റവും നല്ല നിലക്ക് മുൻപോട്ട് കൊണ്ടുപോകാൻ നമ്മളിൽ ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് അവരുടെ കൈപിടിച്ച് മരിച്ചു കിടക്കുന്ന വാപ്പാനോടും മരണാനന്തരം കാണിക്കുന്നതല്ല സ്നേഹം അല്ലേ ഒരു വാപ്പാന്റെ കബറിന്റെ അരികിൽ ചെന്ന് വാപ്പാക്ക് വേണ്ടി നൂറ് ചാക്കരി എത്തീങ്കാനൊക്കെ ഓഫർ ചെയ്തപ്പോ ആ വാപ്പ കബറിന്റെ ഉള്ളിൽ നിന്ന് ചോദിച്ചു എന്നൊരു കഥയുണ്ട് മോനെ ആ നൂറ് ചാക്കിന്റെ അരി വേണ്ടായിരുന്നു ആയുസുള്ള കാലത്ത് ഒരു പത്ത് രൂപന്റെ സ്നേഹം നീ എന്നോട് കാണിച്ചിരുന്നെങ്കിൽ അത് മതിയായിരുന്നു വാപ്പാക്ക് എന്ന് പറയുന്ന അവസ്ഥയാ ഇന്നത്തെ മനുഷ്യരുടെ ജീവിതം അതുകൊണ്ടാ മരിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതല്ല സ്നേഹം വാപ്പാണ്ട് ആൻഡ് കഴിക്കാൻ തെളിവില്ല വാപ്പാക്ക് വേണ്ടി അരിവാരാൻ ഇസ്ലാമ തെളിവില്ല ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ മാതാപിതാക്കളോട് ഏറ്റവും മര്യാദയോടെ പവിത്രമായി അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കാനും സാധിക്കണം അവര് പറയുന്നത് അനുസരിക്കാൻ പറ്റണം എന്നാലും എന്റെ മകൻ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ എന്ന ഒരു ചോദ്യം നമ്മൾ രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് നമ്മളുടെ പെരുമാറ്റം കൊണ്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ലോകത്തിന്റെ റബ്ബ് പഠിപ്പിച്ചു അള്ളാഹുവിന്റെ പരലോകത്തല്ല ഇഹലോകത്ത് വെച്ച് തന്നെ അള്ളാഹുത്താലെ ശിക്ഷിച്ചു തുടങ്ങും സ്വന്തം മാതാപിതാക്കളോട് ചേ എന്ന ഒരു വാക്ക് നീ പറയരുത് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മലയാള ഭാഷയിലെ ഏറ്റവും ചെറിയൊരു മോശപ്പെട്ട പ്രയോഗമാ ഒരു ഇഷ്ടക്കേടോടുകൂടി ചേ എന്നൊരു വർത്തമാനം അതുപോലും നിന്റെ മാതാപിതാക്കളോട് നീ പറയാൻ പാടില്ല അവരോടൊപ്പം ഓരോ നിമിഷവും സ്നേഹിച്ചും ബഹുമാനിച്ചും അവരെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റണം ആ ബന്ധങ്ങൾ ഇന്നും മക്കൾ രക്ഷിതാക്കളോട് കാണിക്കുന്നത് പോലെ തന്നെ രക്ഷിതാക്കൾ മക്കളോടും കാണിക്കണം ബന്ധങ്ങളുടെ പവിത്രത മക്കളിൽ നിന്നും മാത്രം രക്ഷിതാക്കൾ ആഗ്രഹിച്ചാ പോരാ എല്ലാ ബന്ധങ്ങളും ഒരേ നിലക്കു കൊണ്ടു നടക്കാൻ സാധിക്കണം ലോകത്തിന്റെ തിരുദൂതൻ മുസ്ലിം സമൂഹത്തിന്റെ മുൻപിൽ എന്നൊക്കെ എഴുന്നേറ്റ് നിന്നിട്ടുണ്ടോ അന്നൊക്കെ അവർ കോതി കൊടുക്കുന്ന ഒരു ആയത് നാളെ റബ്ബിന്റെ കോടതിയിൽ ചെല്ലുമ്പോ അല്ല ചോദിക്കുന്ന ഒരു ചോദ്യം വൽ അർഹാം നിങ്ങളുടെ കുടുംബ ബന്ധത്തെ തൊട്ടായിരിക്കും ആ കുടുംബ ബന്ധത്തെ തൊട്ടുള്ള ചോദ്യത്തിന് അള്ളാഹുവിന് തൃപ്തിയുള്ളൊരു മറുപടി കൊടുക്കാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ലെങ്കിൽ ഒരാൾക്കും അവകാശം നൽകുകയില്ല ഒരുപാട് ക്രൂരതകളും അള്ളാന്റെ തിരുതൂതേണ്ടി വന്നിട്ടുണ്ട് ഒട്ടകത്തിന്റെ ചീഞ്ഞളിഞ്ഞ പുടൽമാലകൾ രണ്ടും മൂന്നും തിരുതൂതന്റെ തോളത്ത് ശത്രുക്കൾ നിക്ഷേപിച്ചു അടിച്ചു വാരിയ ചപ്പു ചവറുകൾ മുഹമ്മദ് നബിയുടെ തലയിലേക്ക് അവർ വലിച്ചെറിഞ്ഞു കരിങ്കല്ലിന്റെ കഷണങ്ങൾ കൊടുത്ത് മക്കയിലെയും മണലാരണ്യത്തിലൂടെ ലോകത്തിന്റെ റസൂൽ അവരെ എറിഞ്ഞോടിച്ചു എത്ര ദ്രോഹം തിരുദൂതനോട് ചെയ്തിട്ടും അള്ളാന്റെ തിരുദൂതൻ കുടുംബത്തിലുള്ള ഒരാളുമായും ബന്ധം മുറിച്ചിട്ടില്ല അലോഗ്യത്തിലായിട്ടില്ല ആദർശത്തിന്റെ പേരിൽ പോലും തമ്മിൽ പിരിഞ്ഞ് മുഷിഞ്ഞ് അതിന്റെ പേരിൽ പക കാണിച്ച് ലോകത്തിന്റെ തിരുദൂതൻ ജീവിച്ചിട്ടില്ല അതുകൊണ്ടാണല്ലോ സാഹദബിന് അബി വക്കാസ് എന്ന സുഹാബി ഇസ്ലാം മതം സ്വീകരിച്ചപ്പോ ഉമ്മ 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 ആ പറഞ്ഞു നീ മുഹമ്മദിന്റെ മാർഗം ഒഴിവാക്കാത്ത കാലത്തോളം ഈ വെള്ളം വെള്ളം കുടിക്കില്ല കുടിക്കാതെ നിന്നെ വിളിക്കുന്നത് ഉമ്മയെ ൊന്നവനെ എന്നായിരിക്കും അങ്ങനെ നാട്ടുകാരെ കൊണ്ട് നിന്നെ ഞാൻ വിളിപ്പിക്കും ഇത് കേട്ട സെക്കൻഡിൽ തിരുതൂതന്റെ വീട്ടിലെ കോടി ചെന്ന് സാദബിറി വക്കാസ് സി അള്ളാഹു അള്ളാഹുവിന്റെ തിരുദൂതനോട് സങ്കടം പറഞ്ഞപ്പോ എന്ത് ചെയ്യണം എന്ന മറുപടി ചോദിച്ച സമയത്ത് തിരുദൂതൻ തിരിച്ചു പറഞ്ഞ മറുപടി നീ നിന്റെ മാതാപിതാക്കളോട് ഏറ്റവും നല്ല നിലക്ക് പെരുമാറണം ആ ഉമ്മ അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ ഉമ്മാനോട് അനാദരവ് കാണിക്കരുത് ആ ഉമ്മാനെ നീ നല്ല നിലക്ക് നോക്കണം പക്ഷേ ഉമ്മ പറയുന്ന ഷിർക്ക് അത് നീ ചെയ്യരുത് എന്ന് മാത്രം ഈ ഒരൊറ്റ ചരിത്രത്തിലുണ്ട് മക്കളെ മാതാപിതാക്കളെ സ്നേഹിക്കേണ്ടതിന്റെ ആവശ്യകത ഇന്ന് പല കുടുംബങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങളാണ് ഭാര്യയ്ക്ക് വേണ്ടി ഉമ്മാന വെറുക്കുന്നവർ അല്ലെങ്കിൽ ഭർത്താവിന് വേണ്ടി ഉമ്മാന ഭാര്യ ഭാര്യമാര് തമ്മിലുള്ള സ്നേഹത്തിന്റെ പേരിൽ മാതാപിതാക്കളുമായി അകലുന്നവർ കുടുംബത്തിന്റെ ഉള്ളറകളിൽ അമ്മായിമ്മ മരുമക്കളും പോലും കൂടിക്കൊണ്ടിരിക്കുമ്പോ ഓരോ പെൺമക്കളോടും ഓരോ ആൺമക്കളോടും പറഞ്ഞു കൊടുക്കണം മോളെ നിനക്കൊരു അഡ്രസ് ഉണ്ടായത് നിന്റെ ആണ് നിനക്ക് മഹർ തന്നപ്പോഴ ആ ആണിനെ നിനക്ക് എവിടുന്ന് ഒരു ഉമ്മ ആ ഉമ്മ ഉമ്മ കൂടി പോറ്റി മോനെ ആ ആ ആ നിനക്കൊരു തന്നിട്ടുണ്ടെങ്കിൽ ഉമ്മയിലുള്ള പോരായ്മകൾ സഹിച്ച് ക്ഷമിച്ച് ആ ഉമ്മാനെ സ്നേഹിക്കാൻ നിനക്ക് പറ്റണം അല്ലാതെ കെട്ടിയതിന്റെ നാലാമത്തെ ആഴ്ച എങ്ങനെയെങ്കിലും തലയണ മന്ത്രം നടത്തി എന്റെ ആണിനെയും വിടർത്തി ഒരു നാലര സെന്റോ അഞ്ചു സെന്റോ വാങ്ങി രക്ഷിതാക്കളെ അവഗണിക്കുന്ന ഒരു മനോഭാവം ഒരു ചിന്ത ഒരു മക്കൾക്കും ഉണ്ടാകാൻ പാടില്ല അങ്ങനെ സ്നേഹിക്കാൻ ആൺമക്കളാണോ ആ ആൺമക്കളുടെ ഭർത്താക്ക ഉമ്മമാരോട് തന്റെ നിലക്കല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത് മോളെ നിന്റെ മാതാപിതാക്കൾ അതേപോലെ തന്നെ നിന്റെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾ രണ്ടു പേരും നിനക്കൊരുപോലെ തുല്യരാ എനിക്കൊരു പെണ്ണിനെ തന്നതും എന്റെ കുടുംബത്തിൽ എന്റെ അംഗസലം വർദ്ധിപ്പിച്ചതും എന്നെ വാപ്പ എന്ന് വിളിക്കാൻ എനിക്കൊരു പൈതലുണ്ടായതും എന്റെ പെണ്ണിന്റെ വേദന കൊണ്ടാണെങ്കിൽ ആ പെണ്ണിനെ കൈപിടിച്ചു തരുമ്പോ എന്റെ മകളെ ഞാൻ നിനക്ക് തന്നു എന്ന് പത്തൊൻപത് ഇരുപത് കൊല്ലം പൊന്നുപോലെ നോക്കിയ ആ മകളെയാണ് എനിക്ക് തന്നതെങ്കിൽ ആ പെണ്ണിനെ ഞാൻ മരണം വരെ പൊന്നുപോലെ നോക്കണം ആ ഉമ്മാനെയും വാപ്പാനെയും ഞാൻ അമ്മോശാക്കയും അമ്മായിയുമായിട്ടല്ല കാണേണ്ടത് സ്വന്തം രക്ഷിതാക്കളായിട്ട് കാണണം അതാണ് ഇസ്ലാമിന്റെ ബന്ധം ഓരോ രംഗത്തും ആ ബന്ധങ്ങളൊക്കെ ഇന്നകലത്തിലായിക്കൊണ്ടിരിക്കുകയാ മുഖത്തോട് മുഖം നോക്കാത്തവരുണ്ട് സലാം പറയാത്തവരുണ്ട് പറഞ്ഞ സലാം മടക്കാത്തവരും ക്ഷണിക്കാത്തവരും ക്ഷണം സ്വീകരിക്കാത്തവരുമുണ്ട് ലോകത്തിന്റെ തിരുദൂതൻ പറഞ്ഞ വാക്കുകൾ സത്യമാകുന്ന രൂപത്തിൽ അവനുണ്ടെങ്കിൽ ഞാൻ അങ്ങട്ടില്ല എന്ന് വാശി പറയുന്നവരുണ്ട് അവൻ എന്നോട് സംസാരിച്ചാൽ ഞാൻ പിന്നെ അവിടെ നിൽക്കില്ല എന്ന് പക പറയുന്നവരുണ്ട് അവസാനം വയക്കും വക്കാണവും പിണക്കവും ഏതുവരെ നമ്മൾ കൊണ്ടു നടക്കും മരണം വരെ അവസാനം മരിക്കുന്ന സമയത്ത് പോലും ആ പിണക്കം നമ്മൾ മാറ്റാറില്ല അല്ലേ മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യന്റെ മയ്യസ്കാരത്തിൽ പങ്കെടുത്തപ്പോ രണ്ടാഴ്ചകൾക്ക് മുൻപ് ആ മയ്യത്തിനെ കബറിലേക്ക് വെക്കുന്ന സമയത്ത് ആ കബറിലേക്ക് വെക്കുന്നതിന്റെ അരികിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ പറഞ്ഞൊരു വാക്കുണ്ട് ആ മയ്യത്തിനെ നോക്കിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടിയ മനുഷ്യനാ അവസാനം കിടക്കുന്ന കിടപ്പ് കണ്ടോ അത്രയുള്ളൂ മനുഷ്യരെ ദുനിയാവിൽ എന്തൊക്കെ ചെയ്തു കൂട്ടിയാലും കാണിച്ചു കൂട്ടിയാലും ஆரடி மண்ணிலேக்கு மடங்கி போகின்றவர்